വാഴ്ത്തുക നീ മനമേ എൻ പരനേ, വാഴ്ത്തുക നീ മനമേ. വാഴ്ത്തുക തൻ ശുദ്ധനാമത്തെ പേർത്തു, പാർത്ഥിവൻ തന്നുപകാരത്തെ ഓർത്തു. വാഴ്ത്തുക നീ മനമേ പരനേ, വാഴ്ത്തുക നീ മനമേ. സ്തോത്രം, ഹല്ലേലൂയ. വിശുദ്ധ വേദഭാഗം 13-ാം സങ്കീർത്തനം 1 മുതലുള്ള ചില തിരുവചനങ്ങൾ. യഹോവേ, എത്രത്തോളം നീ എന്നെ മറന്നുകൊണ്ടിരിക്കും? നീ എത്രത്തോളം നിന്റെ മുഖത്തെ ഞാൻ കാണാതെ വണ്ണം മറയ്ക്കും? എത്രത്തോളം ഞാൻ എൻ്റെ ഉള്ളിൽ വിചാരം പിടിച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവസം പ്രതി ദുഃഖം അനുഭവിക്കേണ്ടി വരും? എത്രത്തോളം എൻ്റെ ശത്രു എൻ്റെ മേൽ ഉയർന്നിരിക്കും? എൻ്റെ ദൈവമായ യഹോവേ, കടാക്ഷിക്കണമേ, എനിക്ക് ഉത്തരം അരുളേണമേ. ഞാൻ മരണനിദ്ര പ്രാപിക്കാതിരിപ്പാൻ എൻ്റെ കണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ഞാൻ അവനെ തോൽപ്പിച്ചു കളഞ്ഞു എന്ന് എൻ്റെ ശത്രു പറയരുതേ. ഞാൻ ഭ്രമിച്ചു പോകുന്നതിനാൽ എൻ്റെ വൈരികൾ ഉല്ലസിക്കുകയും അരുതേ. ഞാനോ നിന്റെ കരുണയിൽ ആശ്രയിക്കുന്നു, എൻ്റെ ഹൃദയം നിന്റെ രക്ഷയിൽ ആനന്ദിക്കും. യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ അവന് പാട്ട് പാടും. ഹല്ലേലൂയ. സ്തോത്രം കർത്താവേ, സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ, സ്തോത്രപ്പാ. ഒരിക്കൽ കൂടി ദൈവത്തെ സ്തുതിപ്പാൻ മഹത്വപ്പെടുത്തുവാൻ തക്കവണ്ണം ആയുസിന്റെ ഒരു ദിനം കൂടി നീട്ടിത്തന്ന കർത്താവിന് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു അപ്പാ. കഴിഞ്ഞ രാത്രികാലം ഞങ്ങളെപ്പോലെ ഉറങ്ങാൻ കിടന്ന എത്രയോ പേർ പലവിധ ആപത്തുകൾ, അപകടങ്ങൾ, അനർത്ഥങ്ങൾ, ദുർമരണങ്ങൾ വഴി ലോകത്തുനിന്ന് മാറ്റപ്പെട്ടപ്പോൾ ഞങ്ങളെയും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ദൈവത്തിന്റെ കരുണയ്ക്കായി, ദയയ്ക്കായി, കൃപയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. അങ്ങ് ചെയ്ത സകല നന്മകൾക്ക് നന്ദിയല്ലാതെ മറ്റൊന്നും പറയുവാനില്ല കർത്താവേ. നാശകരമായ കുഴിയിലും കുഴഞ്ഞ ചേറ്റിലും കിടന്ന അടിയങ്ങളെ ക്രിസ്തുവാകുന്ന പാറയിലേക്ക് അടുപ്പിച്ച് യേശു കർത്താവിന്റെ മഹാകരുണയ്ക്കായി നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്ന കർത്താവേ. യഹോവ എനിക്ക് ചെയ്ത ഹല്ലേലൂയ യഹോവ എനിക്ക് നന്മ ചെയ്തിരിക്കൊണ്ട് ഞാൻ ഒരു പാട്ട് പാടുവാൻ, സ്തുതിപ്പാൻ, മഹത്വപ്പെടുത്തുവാൻ, നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ ദൈവത്തെ സ്തുതിപ്പാൻ തക്കവണ്ണം ഹല്ലേലൂയ നന്ദിയുള്ള ഹൃദയമുള്ള മക്കളായി ഞങ്ങളെല്ലാം കാണപ്പെടുവാൻ അങ്ങ് സഹായിക്കണപ്പാ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന പ്രിയപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നപ്പാ. വിവിധ വിഷയങ്ങൾക്കായി ഹല്ലേലൂയ ഭാരത്തോടെ നിരാശയോടെ ആയിരിക്കുന്ന ഓരോ മക്കളുടെയും വിഷയങ്ങൾ സ്തോത്രത്തോടുകൂടെ അപ്പൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുന്ന കർത്താവെ. യേശു കർത്താവ് ശ്രദ്ധയോടെ കേട്ട് കർത്താവ് തക്ക സമയത്ത് മറുപടി നൽകി മാനിക്കുന്ന, അനുഗ്രഹിക്കുന്ന, നിത്യജീവൻ ഒരുക്കുന്ന ദൈവമായിരിക്കാൻ നന്ദി പറയുന്നു അപ്പാ. ഹല്ലേലൂയ. അങ്ങ് ഞങ്ങളെ വലങ്കരം പിടിച്ചിരിക്കാൻ സ്തോത്രം. ഹല്ലേലൂയ. ദൈവത്തിന്റെ വഴി വിട്ട് തിരിഞ്ഞ് ഇടത്തോട്ടോ വലത്തോട്ടോ തിരിയുവാൻ ഇടയാകാതെ വണ്ണം കർത്താവേ ഹല്ലേലൂയ പരിശുദ്ധാത്മാവാകുന്ന ദൈവത്തിന്റെ നിയന്ത്രണത്തിൽ തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകാൻ അങ്ങ് സഹായിക്കണം അപ്പാ. സ്തോത്ര കർത്താവേ, സ്തുതിക്കുന്നു കർത്താവേ.
രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് സൗഖ്യവും വിടുതൽ ആശ്വാസവും നൽകണപ്പാ. പിശാചിനാൽ ബന്ധിക്കപ്പെട്ട് ഹല്ലേലൂയ അപ്പാ പലവിധ പാപപ്രവൃത്തികളിലകപ്പെട്ട് സ്വസ്ഥതയും സമാധാനം നഷ്ടപ്പെട്ടായിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് യേശുവിൻ്റെ സമാധാനത്താൽ നിറയപ്പെടുവാൻ അങ്ങ് സഹായിക്കണം. യേശു കർത്താവ് പറഞ്ഞല്ലോ, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്നരുളി ചെയ്ത കർത്താവ് യേശുവിൻ്റെ സ്നേഹത്താൽ നിറയപ്പെടുവാൻ തക്കവണ്ണം അങ്ങ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണം കർത്താവെ. ഉപജീവന മാർഗത്തിനായി ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന പ്രിയപ്പെട്ടവർ ഉപജീവന മാർഗത്തിന്റെ വഴികൾ തുറക്കണപ്പാ. കർത്താവിൻ്റെ വേല ചെയ്യുവാൻ ആഗ്രഹിച്ച് കർത്താവെ ആഗ്രഹത്തോടെ ആയിരിക്കുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് കർത്താവ് ഒരു തടസ്സവും കൂടാതെ വണ്ണം കർത്താവെ ഹല്ലേലൂയ കർത്താവിന്റെ വചനശക്തിയോടെ പ്രസ്താവിപ്പാൻ തക്കവണ്ണം യേശു മാത്രം രക്ഷകനെന്ന് മറ്റുള്ളവരോട് അറിയിക്കുവാനുള്ള ഹല്ലേലൂയ പരിശുദ്ധാത്മാവിന്റെ ഒരു ശക്തി ബലവും പകർന്ന കർത്താവ് മറ്റുള്ളവരോട് അറിയിക്കുവാനുള്ള ഒരു ആത്മബലം നൽകണം അപ്പ, ധൈര്യം നൽകണം കർത്താവെ. ഹല്ലേലൂയ. കർത്താവിന്റെ വേലയിലായിരിക്കുന്ന ദൈവദാസന്മാർ ദാസിമാർക്കായി പ്രാർത്ഥിക്കുന്നു അപ്പാ. ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഈ വലിയ വേല വിശ്വസ്തയോടെ ചെയ്യുവാൻ ഹല്ലേലൂയ കർത്താവിന്റെ വേല ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന് ദൈവത്തിന്റെ വചനമുള്ളപ്പോൾ കർത്താവിന്റെ വചനം പോലെ കർത്താവേ അപ്പാ ദൈവം നൽകുന്ന ശുശ്രൂഷകൾ കർത്താവെ യാതൊരു മടിയും കൂടാതെ ഉദാസീനത കൂടാതെ വണ്ണം കർത്താവിന്റെ വേല വിശ്വസ്തയോടെ ചെയ്യുവാൻ തക്കവണ്ണം തന്റെ ഭക്തന്മാരെ അങ്ങ് സഹായിക്കണം കർത്താവേ. സ്തോത്രം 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 അപ്പാ. നാളുകളിൽ കർത്താവെ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കുടുംബ കുടുംബമായി യേശുവിന്റെ രക്തത്താലും വചനത്താലും അങ്ങ് മുദ്രയിടണം കർത്താവെ. ശത്രു കാണാതെ ദുഷ്ടർ തൊടാതെ വണ്ണം കൃപയ്ക്കുള്ളിൽ മറയ്ക്കണം കർത്താവെ. അപ്പാ ദൈവഹിതമിന്നെന്ന് തിരിച്ചറിയേണ്ടതിന് കുടുംബത്തിലെ സകല വ്യക്തി ജീവിതങ്ങളും മനം തിരിഞ്ഞ് മാനസാന്തരപ്പെട്ട് ദൈവമക്കളായി തീരുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. ഹല്ലേലൂയ സ്തോത്രം കർത്താവേ സ്തുതിക്കുന്നു. തലമുറകളുടെ വിവാഹം നടക്കുവാൻ ആഗ്രഹത്തോടെ പ്രാർത്ഥിക്കുന്ന മക്കൾക്കായി പ്രാർത്ഥിക്കുന്നു അപ്പാ. ഹല്ലേലൂയ തക്കതായ തുണകളെ ഞാൻ അവനുണ്ടാക്കി കൊടുക്കുമെന്ന് അരുളി ചെയ്ത കർത്താവേ ഹല്ലേലൂയ ദൈവഹിത പ്രകാരമുള്ള തക്കതായ തുണകൾ ലഭിക്കുവാൻ ദൈവം സഹായിക്കണം. ദൈവനാമമഹത്വത്തിന് പുകഴ്ചയ്ക്കുമായി തീരുവാൻ ഹല്ലേലൂയ യഹോവയാൽ അനുഗ്രഹിക്കപ്പെട്ട കുടുംബങ്ങളായി തീരുവാൻ തക്കവണ്ണം കുടുംബം കുടുംബമായി ദൈവം സഹായിക്കണം കർത്താവേ. സ്തോത്രം. മനുഷ്യനേകനായിരിക്കുന്നത് നന്നല്ല, ഞാൻ അവന് തക്കതായ തുണ ഉണ്ടാക്കി കൊടുക്കുമെന്നരുളി ചെയ്ത കർത്താവേ ഹല്ലേലൂയ ദൈവഹിത പ്രകാരമുള്ള കുടുംബ ജീവിതങ്ങളായി തീരുവാൻ ദൈവം സഹായിക്കണം അപ്പാ. സ്തോത്രം സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി തടസ്സങ്ങളായി നിൽക്കുന്ന കുടുംബത്തിലെ വ്യക്തി ജീവിതങ്ങൾക്ക് നാളുകളിൽ ഒരു മാനസാന്തരം നൽകണം അപ്പാ. കർത്താവിന്റെ വേല ഹല്ലേലൂയ അമ്മേ ഈ ലോകത്തിലെ ഏറ്റവും വലിയതായ ഹല്ലേലൂയ ഈ ലോകത്തിലുള്ള ഏത് ജോലിയെക്കാളും ഏറ്റവും ശ്രേഷ്ഠവും മാന്യമായ ജോലിയാണല്ലോ കർത്താവിന്റെ വേല. കർത്താവിന്റെ അംബാസഡറായി ഹല്ലേലൂയ ഞങ്ങളെ ഈ ഭൂമിയിൽ അയച്ചിരിക്കുമ്പോൾ കർത്താവിന്റെ സുവിശേഷം ഹല്ലേലൂയ. മറ്റുള്ളവരോട് അറിയിക്കുന്ന വലിയ ദൗത്യങ്ങളാണല്ലോ ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്നത് കർത്താവെ. ഞങ്ങളെ ഭൂമിയിലാക്കിയിരിക്കുന്നതുകൊണ്ട് കർത്താവിന് വലിയതായ പദ്ധതികൾ ഞങ്ങളിലൂടെ ഉള്ളതിനായി സ്തോത്രം. ഞങ്ങൾ മുഖാന്തരം ആരെല്ലാം യേശു കർത്താവിന്റെ രക്ഷകനെ അംഗീകരിക്കുവാനുണ്ട്, അവരോടെല്ലാം യേശുവിന്റെ മകൻ സ്നേഹത്തെക്കുറിച്ച് അറിയിക്കുന്നവരായി തീരുവാൻ ഞങ്ങളെല്ലാം അങ്ങ് സഹായിക്കണപ്പാ. അതിന് തടസ്സമായിരിക്കുന്ന സകല ദുഷ്ടന്റെ പോരുകളും പൂർണ്ണമായി അഴിച്ചിട്ട് കർത്താവെ, അപ്പാ ഉറപ്പോടെ ധൈര്യത്തോടെ യേശു മാത്രം രക്ഷകനെന്ന് ഹല്ലേലൂയ മറ്റുള്ളവരോട് അറിയിക്കുവാൻ തക്കവണ്ണം അനുകൂല സാഹചര്യങ്ങൾ കുടുംബത്തിലെ സകല വ്യക്തികളിൽ നിന്നുണ്ടാകുവാൻ ദൈവം സഹായിക്കണം അപ്പാ. ഹല്ലേലൂയ. സ്തോത്രം, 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 സ്തോത്രം. കർത്താവിന്റെ വേലയ്ക്ക് തടസ്സമായി ആരും നിൽക്കുവാൻ ഇടയാകാതെ വണ്ണം ഹല്ലേലൂയ അവരുടെ പോരാടിക്കൊണ്ടിരിക്കുന്ന സകല പൈശാചിക മണ്ഡലങ്ങളും അധികാരമുള്ള നസറേയൻ യേശുവിന്റെ നാമത്തിൽ പൂർണ്ണമായി അഴിഞ്ഞു മാറുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. സ്വാതന്ത്ര്യത്തോടെ കുടുംബ കുടുംബമായി യോശുവ ഭക്തൻ പറഞ്ഞ പ്രകാരം ഞാനും എൻ്റെ കുടുംബവുമോ ഞങ്ങളെ യഹോവയെ സേവിക്കുമെന്നുള്ള ഹല്ലേലൂയ ഉറപ്പോടെ ധൈര്യത്തോടെ കുടുംബ കുടുംബമായ ദൈവത്തെ ആരാധിക്കുന്നവരായി തീരുവാൻ, സത്യ നമസ്കാരികൾ പിതാവിനെ ആത്മാവിലും സത്യത്തിലും ആരാധിക്കുന്നവരായി തീരുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. കുടുംബത്തിലെ സകല വ്യക്തി ജീവിതങ്ങളെയും പരിശുദ്ധാത്മാവാകുന്ന ദൈവം തന്നെ നിയന്ത്രിക്കണമെന്ന് നടത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പാ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. എൻ്റെ ആത്മാവില്ലാത്തവൻ എനിക്കുള്ളവനല്ല എന്ന് കർത്താവ് അരുളി ചെയ്യുമ്പോൾ ഹല്ലേലൂയ ആ പരിശുദ്ധാത്മാവിനാൽ നിയന്ത്രിച്ച് നടത്തപ്പെടുന്നവരായി തീരുവാൻ അടിയങ്ങളെല്ലാം അങ്ങ് സഹായിക്കണം അപ്പാ. അനുഗ്രഹിക്കണം, മാനിക്കണം കർത്താവേ. ഹല്ലേലൂയ. ദൈവത്തിന്റെ വചനങ്ങൾ വായിക്കുവാൻ, ഗ്രഹിക്കുവാൻ, വചനത്തിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങുവാൻ തക്കവണ്ണം ആത്മീയ മർമ്മങ്ങൾ ഗ്രഹിക്കുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് ഞങ്ങളെ സഹായിക്കണം അപ്പാ. ആത്മാവിൽ പ്രാർത്ഥിപ്പാനൊരു കൃപ ഞങ്ങളുടെ മേൽ പാർന്നാണപ്പാ. പ്രാർത്ഥനയിൽ ഉറ്റിരിപ്പാനുള്ള ദൈവ കൃപ പാർന്നാണപ്പാ. മടുത്തു പോകാതെ പ്രാർത്ഥിപ്പാൻ, ഉണർന്നിരുന്ന് പ്രാർത്ഥിപ്പാൻ, ആത്മാവിൽ പ്രാർത്ഥിപ്പാൻ, ജാഗരിച്ച് പ്രാർത്ഥിപ്പാനുള്ള ദൈവ കൃപ പരിശുദ്ധാത്മാവിന്റെ അത്യന്ത ശക്തി ഞങ്ങളുടെ മേൽ പകർന്നാണപ്പാ. ഇന്നവിധം പ്രാർത്ഥിക്കണമെന്ന് അടിയങ്ങൾ അറിയുന്നില്ല നാഥ. കർത്താവെ, ഉച്ചരിച്ചുകൂടാത്ത ഞെരക്കങ്ങളാൽ ഹല്ലേലൂയ പരിശുദ്ധാത്മാവ് ഞങ്ങളെ പ്രാർത്ഥിപ്പാനായി സഹായിക്കണം കർത്താവേ. അപ്പാ, ഞങ്ങളെ ഭൂമിയിലാക്കിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങളെക്കുറിച്ച് കർത്താവ് എന്താ ആഗ്രഹിക്കുന്നവൻ പ്രകാരം ദൈവ ഇഷ്ടം മാത്രം ചെയ്ത് മുന്നോട്ട് പോകുവാൻ തക്കോണം ഞങ്ങളെ സഹായിക്കണം അപ്പാ. ഞങ്ങളുടെ ഇഷ്ടങ്ങളൊന്നും വേണ്ട പ്രിയനെ, എൻ്റെ അപ്പൻ്റെ ഹിതം മാത്രം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറി കാണുവാൻ അങ്ങ് സഹായിക്കണം അപ്പാ. അനുഗ്രഹിക്കണമേ, മാനിക്കണേ. പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും കുടുംബം കുടുംബമായി അനുഗ്രഹിച്ച് ഹല്ലേലൂയ നിത്യജീവന്റെ വഴിയിലേക്ക് തിരിക്കണം കർത്താവേ. സ്തോത്രം, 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 സ്തോത്രം കർത്താവേ, സ്തോത്രപ്പാ. ഹല്ലേലൂയ. എല്ലാവരെയും അനുഗ്രഹിക്കണമേ, മാനിക്കണം. നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാൻ അനുഗ്രഹിക്കുമെന്നരുളി ചെയ്ത കർത്താവേ, സ്വർഗത്തിലെ ഭൂമിയിലെ സകല ആത്മ അനുഗ്രഹത്താൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കണപ്പാ. അനുഗ്രഹിക്കും, മാനിക്ക്, കൃപയ്ക്കുള്ളിൽ മറച്ചുകൊള്ളും. യേശു കർത്താവിന്റെ നാമത്തിൽ ചോദിക്കുമ്പോൾ കൃപയോടെ കേൾക്കണം നല്ല പിതാവേ. ആമേൻ. God bless you all. യേശു കർത്താവിന്റെ സമാധാനം സകല ഹൃദയങ്ങളിൽ നിറയുമാറാകട്ടെ. ആമേൻ. സ്തോത്രം.